ഈ കാലഘട്ടത്തിൽ വളരെയധികം അരാജകത്വങ്ങൾ നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റിനും നാം ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ ഒരുപാട് മോശമായ പ്രവണതകളുടെയും പ്രവർത്തനങ്ങളുടെയും ചുറ്റുപാടുകളിലൂടെ മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മോശമായ പ്രവണതകളുടെയും മോശമായ ചിന്താധാരകളിലൂടെയും അതുപോലെ അക്രമ അക്രമങ്ങളിലൂടെയും അതുപോലെ തന്നെ അനാചാര വിശ്വാസങ്ങളിലൂടെയും യുക്തിചിന്തയിലൂടെയുമൊക്കെ മതനിരാസത്തിലുമൊക്കെ മനുഷ്യന്മാരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അധപ്പതനത്തിന്റെ അധമതല ഭാവങ്ങളിലേക്ക് ഈ മനുഷ്യന്മാർ അറിയാതെ ചെന്ന് പതിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരു രണ്ടാഴ്ചക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഒരു ന്യൂസിൽ കണ്ട ഒരു വാർത്തയാണ്. ഒരു കോളേജിന്റെ സമീപത്തുള്ള ബസ് സ്റ്റാൻഡിന്റെ മുന്നില് ഒരു ആണ്, കോളേജിൽ പഠിക്കുന്ന ഒരു ആണും പെണ്ണും കൂടി കൂടിച്ചേർന്നിരിക്കുന്നത് കണ്ട ഒരു രക്ഷകർത്താവിന് സഹിക്കവയ്യാതെ വന്നപ്പോൾ അവരിരുന്ന ആ ഇരിപ്പിടം എന്ത് ചെയ്തു? മുറിച്ചു മാറ്റിക്കളഞ്ഞു. പിറ്റേ ദിവസം സുബ്ഹാനല്ലാഹ്, അതേ ബസ് സ്റ്റോപ്പിൽ ഈ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും കൂടി ചേർന്ന് അവിടെ ഇരിപ്പിടം പുനഃസ്ഥാപിച്ചിട്ട് കോളേജിൽ പഠിക്കുന്ന പയ്യന്മാര് ആ ഇരിപ്പിടത്തിലിരുന്നിട്ട് ആ പയ്യന്മാരുടെ മടിയിൽ അവിടുത്തെ കോളേജിലെ പെൺകുട്ടികൾ ഇരുന്നിട്ട് പരസ്പരം കെട്ടിപ്പിടിച്ച് വാരി പുണർന്നിട്ട്, ഇനി ഞങ്ങളെ തടയാൻ ആരുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, ഞങ്ങൾ ചിലപ്പോൾ ഇവിടെ കിടന്ന് കെട്ടിപ്പിടിക്കും, ചിലപ്പോൾ പരസ്യമായിട്ട് വ്യഭിചരിക്കും, ചിലപ്പോൾ പരസ്യമായിട്ട് കിസ്സടിക്കും, അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ വേണ്ട പല കാര്യങ്ങളും ചെയ്യും, ഞങ്ങളെ എതിർക്കാൻ ആരാണുള്ളത്, ഞങ്ങളെ തടയാൻ ആരാണുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം ഇവിടെ കേരളത്തിന്റെ തിരുവനന്തപുരം ഭാഗങ്ങൾ ഭാഗത്ത് അരങ്ങേറുകയുണ്ടായി. ഈ ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടത് കണ്ടതായിരിക്കും, കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോ ആ കുട്ടികളെ, ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ പ്രേരകമായത് അവരുടെ യുക്തിചിന്തയാണ്. ഇവിടെ ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ഇവിടെ ഞങ്ങളോട് ആരും ചോദിക്കില്ല, ഇവിടെ എല്ലാ കാര്യങ്ങളും ഇവിടെ അനുവദനീയമാണ്. എന്തിനേറെ പറയണം, കോടതി പോലും ഇവിടെ വേറെ എന്താ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ഒരു പെണ്ണിന് തന്റെ കാമുകനോടൊപ്പം കിടപ്പറ പങ്കിടാൻ വരെ അനുവാദം നൽകുന്നുണ്ട്. ആ ഒരു പെണ്ണിന് അവൾ ഇഷ്ടപ്പെടുന്ന പുരുഷനോടൊപ്പം കിടപ്പറ പങ്കിടാൻ, അത് വേറെ ഒരുത്തന്റെ ഭർത്താവാണെങ്കിൽ വേറൊരുത്തിയുടെ ഭർത്താവാണെങ്കിലും ശരി, ഇവള് വേറൊരുത്തന്റെ ഭാര്യയാണെങ്കിലും ശരി. സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അങ്ങനെ ഒരു ബസ് സ്റ്റോപ്പിനകത്ത് ആ കോളേജിൽ പഠിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം ഇടകലർന്ന് ആ ആണുങ്ങളുടെ മടിയിൽ ഇരുന്നിട്ട് കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്ന്, ഇനി ആരുണ്ടടാ ഞങ്ങളെ തടുക്കാൻ, ഞങ്ങൾ ഇവിടെ ഇരിക്കും, ഞങ്ങൾ കെട്ടിപ്പിടിക്കും, ഞങ്ങൾ മുത്തം കൊടുക്കും, ഞങ്ങൾ ഇവിടെ കിടന്ന് വ്യഭിചരിച്ചാലും ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കും അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വിദ്യാർത്ഥികൾ രംഗത്ത് വരികയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വാർത്ത നമ്മൾ ഓരോരുത്തരും കണ്ടവരാണ്. മറ്റൊരു കോളേജിൽ, നിങ്ങളൊന്ന് ആലോചിക്കണം, മറ്റൊരു കോളേജിൽ സാംസ്കാരികപരമായി വിദ്യാർത്ഥികളെ വലിയ ഉയർന്ന നിലവാരങ്ങളിൽ എത്തിക്കേണ്ട കോളേജുകളും അതുപോലെ തന്നെ സ്കൂളുകളിലും നടക്കുന്ന സംഭവങ്ങളാണ്. ആ കോളേജ് ക്യാമ്പസിന്റെ മുമ്പിൽ ഒരാണും ഒരു പെണ്ണും കൂടി ഉടുതുണിയില്ലാത്ത രീതിയിലുള്ള ചിത്രം, ഒരു കട്ടൗട്ട് ആ കോളേജിന്റെ ഫ്രണ്ട് ഭാഗത്ത് ആ ഗേറ്റിലേക്ക് വെക്കുകയാണ്. അങ്ങനെ ഈ വരുന്ന കുട്ടികൾ അത്രയും ഈ കട്ടൗട്ട് കണ്ട് ആസ്വദിച്ചു കൊണ്ടുപോവുകയാണ്. ആ അതിന്റെ താഴെ എഴുതി വെച്ചിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത്, ഞങ്ങളെ എന്തിനാ തുറിച്ചു നോക്കുന്നത്, ഇവിടെ ദൈവമെന്ന് പറയുന്നയാള് ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച സമയത്ത് അവരെ പരിപൂർണ നഗ്നരായിട്ടായിരുന്നു സൃഷ്ടിച്ചത്. അതുപോലെ ഞങ്ങൾക്കും ഇതുപോലെ ഇവിടെ നിൽക്കാൻ അവകാശമുണ്ട്, ഞങ്ങൾക്കും ഇതുപോലെ ഇവിടെ അഴിഞ്ഞാടാൻ ഞങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ തുറിച്ചു നോക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് കട്ടൗട്ട് വെച്ചിട്ട് വിദ്യാർത്ഥികളെ ആകർഷിപ്പിച്ച് അതിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു പരിപാടിയും ഇവിടെ കേരളത്തിലാണ് അരങ്ങേറിയത്. ഗോഡ്സ് ഓൺ കൺട്രി അല്ലെങ്കിൽ സാംസ്കാരിക മേഖലകളിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന, അത് മതമുള്ളവനാണെങ്കിലും ശരി, മതമില്ലാത്തവനാണെങ്കിലും ശരി, സ്കൂളിൽ പഠിക്കുന്നവനാണെങ്കിലും ശരി, കോളേജിൽ പഠിക്കുന്നവനാണെങ്കിലും ശരി, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശരി, അവരുടെ മനസ്സുകളിലേക്ക് യുക്തിവാദ ചിന്തകളും മതനിരാസങ്ങളും അതുപോലെ തന്നെ ഇവിടെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നുള്ള മിഥ്യയായ ധാരണയും തെറ്റിദ്ധാരണകളുമൊക്കെ ഈ മനു ഈ വിദ്യാർത്ഥികളെ, വളർന്നു വരുന്ന വിദ്യാർത്ഥികളെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്, ലൈംഗിക അരാജകത്വത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. മറ്റൊരു യൂട്യൂബ് വ്ളോഗറുടെ പ്രാങ്ക് നമ്മൾ കണ്ടത്, ആ ആ ചെറുക്കൻ പോയി എല്ലാ പെണ്ണും പെൺകുട്ടികളോടും പോയി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കിസ് വേണോ അതല്ല അടി വേണോ എന്ന്. കിസ് വേണോ നിങ്ങൾക്ക് അടി വേണോ എന്ന് ആ പയ്യൻ പോയിട്ട് റോഡിൽ വക്കത്ത് നിൽക്കുന്ന പെൺകുട്ടികളോടൊക്കെ പോയി ഇങ്ങോട്ട് ചോദിക്കുമ്പോ ആ പെൺകുട്ടി പറയുകയാണ്, ഞങ്ങൾക്ക് കിസ് മതി, ഞങ്ങൾക്ക് കിസ് മതി, അടി വേണ്ട. അങ്ങനെ പല പെൺകുട്ടികളെയും ഇവൻ മാറി മാറി ഉമ്മ വയ്ക്കുന്ന ഒരു വീഡിയോ പ്രാങ്ക് യൂട്യൂബിൽ ഇന്ന് ലഭ്യമാണ്. ഇങ്ങനെ അതുപോലെ തന്നെ മറ്റൊരു ചെറുക്കൻ വ്ളോഗ് ചെയ്യുന്ന ഒരു പ്രാങ്ക് ചെയ്യുന്ന ഒരു ചെറുക്കൻ പരസ്യമായിട്ട് ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി നിൽക്കുന്ന നടു റോഡിൽ മേക്കേ സീൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് നിന്നിട്ട് പാന്റ് അഴിച്ചു നിന്ന് അവന്റെ അടിവസ്ത്രം ഊരി ജനങ്ങളെ കാണിക്കുന്ന ഒരു വീഡിയോയും ഇന്ന് പ്രചരിക്കുന്നുണ്ട്. ഇങ്ങനെ സമൂഹം വെറുക്കുന്ന അറയ്ക്കുന്ന അധാർമിക പ്രവർത്തനങ്ങൾ ഇന്ന് പരസ്യമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിന്മകളുടെ കലവറയായി നമ്മുടെ കൊച്ചു കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നാം നമ്മുടെ മക്കളെ കോളേജിലേക്കും സ്കൂളിലേക്കും ഒന്ന് വിടുന്നതിന് മുമ്പ് അവരെ നമ്മൾ ബോധവാന്മാരാക്കുകയും പതിനായിരം രൂപയും ഇരുപതിനായിരം രൂപയും ഇരുപത്തി അയ്യായിരം രൂപയും മാസാമാസം ആ കുട്ടികൾക്ക് കൊടുത്ത് ഫീസ് കൊടുത്ത് അവരെ പഠിപ്പിക്കുമ്പോൾ ആ കോളേജുകളിൽ നടക്കുന്നത് എന്താണെന്നും അവിടെ പഠിപ്പിക്കുന്നത് എന്താണെന്നും അവരുടെ പോക്ക് എങ്ങനെയാണെന്നും ആരോടൊപ്പമാണ് അവർ ദിവസങ്ങൾ ചെലവഴിക്കുന്നത്, അവർ കോളേജിൽ കയറുന്നുണ്ടോ, അവർ പഠിക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാമാന്യ ഉത്തരവാദിത്തമെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ കാണിക്കണം. അല്ല എങ്കിൽ നമ്മൾ വളർത്തി പരിപാലിക്കുന്ന ഈ മക്കള് ഈ നടു റോഡിൽ കിടന്ന് വ്യഭിചരിക്കേണ്ടി വരുന്ന ഒരു കാലം വരും. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ മുൻഗാമികളിൽ അറപ്പോടെ വെറുപ്പോടെ അശ്ലീലതയാണ്, പാപമാണ്, തെറ്റാണ്, ചെയ്യരുത് എന്ന് പഠിപ്പിച്ചു തന്ന പല തെറ്റുകളും പല തിന്മകളും ഇന്ന് നന്മയായി പരിവർത്തിപ്പിച്ച് വീണ്ടും ഇന്ന് ജനസമൂഹത്തിന്റെ ഇടയിൽ വലിയ വല്ലാത്ത രീതിയിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാതെ തെറ്റുകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ നാം തെറ്റാണെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പരസ്യമായിട്ട് ഏയ് അതൊന്നും തെറ്റല്ല, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, ഇവിടെ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും, ഞങ്ങൾക്ക് തോന്നിയതുപോലെ ഞങ്ങൾ ഇവിടെ ജീവിക്കും, അതിനിവിടെ ആർക്കും ചോദ്യം ചെയ്യാൻ അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള തരത്തിലേക്ക് അധാർമിക പ്രവർത്തനങ്ങളും തിന്മകളും ഇന്ന് ചെയ്യുന്ന ഒരു വിഭാഗം യുവതലമുറകൾ ഇന്ന് രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള അവരുടെ ചിന്തകൾ കൊണ്ടെത്തുന്നത് അല്ലെങ്കിൽ എത്തിച്ചേരുന്ന അവസാനം ഇവർ എത്തിച്ചേരുന്നത് എവിടെയൊക്കെയാണെന്നറിയോ? യുക്തിചിന്തയിലേക്കായിരിക്കും. യുക്തിചിന്ത തോന്നിയതുപോലെ അവർക്ക് എന്തുവേണമെങ്കിലും ചിന്തിച്ചു കൂട്ടാം, ഇഷ്ടം പോലത്തെ രീതിയിൽ അവൻ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാം. അങ്ങനത്തെ ഒരു കാലം കാലം വന്നാൽ ഇവിടെ അരാജകത്വം കൊടികുത്തി വാഴും, ഇവിടെ തിന്മകളുടെ അതിപ്രസരമുണ്ടാകും, ആരെയും നിയന്ത്രിക്കാൻ പറ്റാതെ വരും, ഇവിടെ അക്രമവാസനകൾ കൂടും. ഭാര്യയെന്നോ അതുപോലെ തന്നെ മക്കളെന്നോ അമ്മമാരെന്നോ അല്ലെങ്കിൽ ഉമ്മമാരെന്നോ വ്യത്യാസമില്ലാതെ അവരെ കയറി പിടിക്കുന്ന, അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന തരത്തിലേക്ക് സുബ്ഹാനല്ലാഹ് അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന തരത്തിലേക്ക് ഈ കുട്ടികളെ കൊണ്ടെത്തിക്കുന്ന പല പാഠ്യപദ്ധതികളും ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാരുകൾ. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് വരാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാവുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമൂഹികപരമായ ബാധ്യതയാണ് ഒരു നന്മയ്ക്ക് വേണ്ടി ശബ്ദിക്കലും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കലും നന്മയ്ക്ക് വേണ്ടി പ്രബോധനം ചെയ്യലും തിന്മയെ തടയുക എന്നുള്ളതും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അത് നമ്മുടെ സാമൂഹികമായ ബാധ്യതയാണ് എന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഉത്തമമായ സമുദായമാണ് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയത്. അതിന്റെ കാരണം പറയുന്ന കൂട്ടത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ സമുദായം അഥവാ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമാണ് ഈ ലോക ഈ ഈ സമൂഹത്തിൽ വെച്ച് ഏറ്റവും ഉത്തമർ അല്ലെങ്കിൽ ഉത്കൃഷ്ടർ, അവരാണ് ഏറ്റവും മികച്ചത് എന്ന് പറയാനുള്ള കാരണം അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅമുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. സുബ്ഹാനല്ലാഹ്. കുന്തും ഖൈറ ഉമ്മ, കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും ഖൈറായ ഉത്തമമായ സമുദായമാണ്, ഏറ്റവും മികച്ച സമുദായമാണ്. എന്തേ കാരണം? നിങ്ങൾ വതഅമുറൂന ബിൽ മഅറൂഫ്, നന്മകൾ കൊണ്ട് കൽപ്പിക്കുന്നവരാണ്. വതൻഹൗന അനിൽ മുൻകർ, വെറുക്കപ്പെടുന്ന അശ്ലീലതകൾ തിന്മകളൊക്കെ തടയുന്നവരുമാണ്. ആ കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും മികച്ച സമുദായമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നു, വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ സാമൂഹികപരമായ ബാധ്യതയാണ് ഒരു തിന്മ കണ്ടാൽ ആ തിന്മയെ എതിർക്കുക, നന്മയ്ക്ക് വേണ്ടി ശബ്ദിക്കുക, നന്മ കൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ സാമൂഹ്യപരമായ ബാധ്യതയാണ്. മനസ്സിലായില്ലേ? ആ ബാധ്യത നിറവേറ്റേണ്ടവരാണ് നമ്മൾ. പക്ഷേ ഇന്ന് പലപ്പോഴും നമുക്കതിന് സാധിക്കാതെ വരുന്നു, പലപ്പോഴും നമുക്കതിന് സാധിക്കാതെ വരുന്നു. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. ഇന്ന് സമൂഹത്തിൽ പലതരത്തിലുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദാഹരണങ്ങളാണ് ഞാൻ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു വച്ച തിരുവനന്തപുരത്ത് ബസ് സ്റ്റോപ്പിലെ സംഭവവും അതുപോലെ തന്നെ സാംസ്കാരികമായി വിദ്യാർത്ഥികളെ പരിവർത്തിപ്പിക്കേണ്ട കോളേജ് ക്യാമ്പസിന്റെ കവാടത്തിൽ വെച്ച ആണിന്റെയും പെണ്ണിന്റെയും നഗ്നമായ ചിത്രങ്ങളും. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അതൊക്കെ ചെറിയൊരു സാമ്പിളാണ്. ഇന്ന് ലഹരി കടത്തിൽ പരിശോധിച്ചു നോക്കിയാൽ എല്ലാത്തരം ആൾക്കാരും അതിൽ പങ്കുണ്ട്. അതുപോലെ തന്നെ കൊലപാതക കേസിൽ പരിശോധിച്ചു നോക്കിയാൽ, പീഡന കേസ് പരിശോധിച്ചു നോക്കിയാൽ, അതുപോലെ തന്നെ ലഹരി കടത്ത് പരിശോധിച്ചു നോക്കിയാൽ എല്ലാ വിഭാഗം ആളുകളും അതിൽ പങ്കുണ്ട്. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. ഏ ഇവിടെ പ്രബോധനം കുറഞ്ഞിട്ടാണോ? ആവശ്യത്തിലധികം പ്രബോധനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു, പക്ഷേ അതൊന്നും ഫലവത്താകുന്നില്ല എന്ന് മാത്രം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ സ്വഭാവമാണ് അൽ അംറു ബിൽ മഅറൂഫ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടോ? ലൈവ് നടക്കുന്ന സമയത്ത് ദയവ് ചെയ്ത് നിങ്ങൾ ആരും വിളിക്കരുത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഏറ്റവും വലിയ സാമൂഹിക ബാധ്യത നിറവേറ്റുന്ന മനുഷ്യനായിരുന്നു എന്നാണ് അള്ളാന്റെ ഖുർആൻ പറയട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ, നന്മയായ കാര്യങ്ങൾ ജനങ്ങൾക്ക് കൽപ്പിച്ചു കൊടുക്കുകയും തിന്മയായ കാര്യങ്ങൾ തടയുകയും ചെയ്ത പ്രവാചകനുണ്ടല്ലോ, ആ പ്രവാചകനാണ് നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടർ, നിങ്ങൾക്ക് മാതൃകയാക്കേണ്ടവരെന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകണം. ഒരു സമൂഹത്തിന്റെ ഇടയിൽ നന്മ കൽപ്പിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാകണമെന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു തരികയാണ്. അങ്ങനെ ഇല്ലാത്തൊരു കാലം വന്നാൽ ബനൂ ഇസ്രായേലുകാരെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞതുപോലെ അള്ളാഹു താല നമ്മളെ നശിപ്പിച്ചു കളയും. അവരെ ശപിച്ചതുപോലെ അള്ളാഹു താല നമ്മളെ ശപിച്ചു കളയും. അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. കഠിനമായ ശിക്ഷകൾ ഇറങ്ങാൻ കാരണമാകും. നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കാതെ വരും, നമ്മുടെ ദുആകൾ സ്വീകരിക്കാതെ വരുമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെയൊക്കെ മുൻഗാമികളൊക്കെ, കാരണവന്മാരൊക്കെ ചെറിയ കുട്ടിയിൽ നിന്നാണെങ്കിൽ പോലും അവരിൽ നിന്നും തെറ്റുകളുണ്ടാകുമ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് അവരെ ശാസിക്കുകയും അവരെ വഴക്കു പറയുകയും അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ ഇന്നത്തെ തലമുറയോട്, ഇന്നത്തെ മക്കളോട് കാരണവന്മാര്, ഉപ്പാപ്പമാര്, ഉമ്മമ്മമാരെന്തെങ്കിലും പറഞ്ഞാൽ അവരെ തിരിച്ചടിക്കുന്ന, നിങ്ങൾ പോയി നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കെന്ന് പറഞ്ഞിട്ട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ അവരെ ശാസിപ്പിച്ച് ഒരു അടു ഒരു മൂലയിൽ കുടിയിരുത്തുന്ന അവസ്ഥയാണ്. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ.
അതുകൊണ്ട് തന്നെ എന്താ, ഉപ്പപ്പമാരൊന്നും മിണ്ടൂല. റോഡിൽ കടന്ന് പരസ്പരം ആണും പെണ്ണും കൂടി വ്യഭിചരിച്ചാലും പരസ്പരം കിസ് കൊടുത്താലും അവര് പരസ്പരം ചുണ്ടുറിഞ്ചിയാൽ പോലും ഇപ്പോഴത്തെ ഉപ്പാപ്പമാരോ ഉമ്മമ്മമാരോ മിണ്ടത്തില്ല. കാരണം എന്താ, തിരിച്ചടിയിട്ടു. അങ്ങനത്തെ പിള്ളേരാ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒരുപാട് രോഗങ്ങളുടെ വിഷയങ്ങൾ പറയുന്ന കുടുംബങ്ങളുണ്ട്. അല്ലാഹുവേ, നീ അവർക്കെല്ലാം നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹു തആല ശിഫാ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകണം. അവരാണ് ഏറ്റവും വലിയ വിജയികൾ, അവരാണ് വിജയികളെന്ന് പരിശുദ്ധമായ ഖുർആൻ. വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും കഴിയും തോറും ഓരോരോ പുതിയ പുതിയ തിന്മകൾ നന്മയായി ആക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി പോലും സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുകയാണ്. സ്വയംഭോഗം ചെയ്യലും അതുപോലെ തന്നെ അവനവൻ ഇഷ്ടപ്പെടുന്ന ആണിനോടൊപ്പം അവനവൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിനോടൊപ്പം അവന്റെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോലും അനുവാദം കൊടുക്കുന്ന ഒരു കാലമാണ്. വിവാഹബന്ധം പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമും മറ്റു മതങ്ങളും വളരെയധികം പവിത്രമായി കാണുന്ന ഒന്നാണ്. അതിനെപ്പോലും കളങ്കം വെക്കുന്ന തരത്തിലാണ് സുപ്രീം കോടതിയുടെ പോലും തീരുമാനങ്ങൾ കടന്നു വരുമ്പോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാലഘട്ടം അത്രയും അധികം മോശമായി കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ അപകടങ്ങളാണ് വരാനിരിക്കുന്നത്. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയത്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകണം. അവരാണ് അവരാണ് വിജയികളെന്ന് പരിശുദ്ധമായ ഖുർആൻ. ബനു ഇസ്രായേലുകാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രവാചകന്മാരെ അയച്ചത്. ഏറ്റവും കൂടുതൽ പ്രവാചകന്മാരെ അയച്ചത് ബനു ഇസ്രായേലുകാരെയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയതും അവർ തന്നെയാണ്. എന്തേ കാരണമെന്തെന്നറിയോ? കാരണമെന്തെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവരെ?
സമൂ ആ സമൂഹത്തിലുള്ള ഭൂരിഭാഗം ആളുകളും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, പ്രബോധനങ്ങളൊന്നും ചെവിക്കൊള്ളാത്ത ആളുകൾ, പ്രവാചകന്മാരെയൊക്കെ നിഷേധിക്കുന്ന ആളുകൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിന്മകൾ എവിടെ കണ്ടാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ, ആ തിന്മയോടൊപ്പം പങ്കുചേരുന്ന ആളുകൾ, ആ തിന്മയെ തടയാൻ അവര് മനസ്സ് കാണിച്ചിരുന്നില്ല. ആ തിന്മയോടൊപ്പം ഇവർ പങ്കുചേരുമായിരുന്നു. പരിശുദ്ധമായ ഖുർആൻ അവരെ കുറിച്ച് പറയട്ടെ, കാനൂലാ യതനാഹൗന അൻ മുൻകർ ഫഅലൂ ലബിഅസമാ കാനൂ യഫ്അലൂൻ. ബനു ഇസ്രായേലുകാരെ അല്ലാഹു തആല പരീക്ഷിച്ചു കളഞ്ഞു. ബനു ഇസ്രായേലുകാരെ അല്ലാഹു തആല നശിപ്പിച്ചു കളഞ്ഞു. അല്ലാഹുവിന്റെ ശാപമിറക്കി അവരെ പരീക്ഷിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ. എന്താണ് കാരണം? ആ സമൂഹത്തിൽ തിന്മകളുണ്ടാകുമ്പോൾ അതിനെ തടുക്കാൻ ഒരാൾ പോലും മനസ്സ് കാണിച്ചില്ല. ആ തെറ്റിനോടൊപ്പം ഇവരും പങ്കു ചേർന്നിട്ട് അതിനെ ആഘോഷമാക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്തത്. സുബ്ഹാനല്ലാഹ്. കാലഘട്ടം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നെന്ന് ആലോചിക്കണം. നമ്മുടെ മക്കളത് ചെയ്യുന്നില്ലല്ലോ, ഞങ്ങളത് ചെയ്യുന്നില്ലല്ലോ, അത് സമൂഹത്തിലുള്ള ഏതോ നാട്ടിലുള്ള ഏതോ വിദ്യാർത്ഥികളല്ലേ, ഏതോ ആളുകളല്ലേ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് കണ്ണടച്ചിട്ട് അവനവന്റെ കാര്യങ്ങൾ നോക്കുമ്പോ, സമൂഹത്തിൽ ഒരു തെറ്റുകൾ നടക്കുമ്പോ അതിന് നമ്മൾ മൗനമായി അനുവാദം കൊടുത്തു എന്നാണ് കരുതാൻ. അങ്ങനെ സംഭവിച്ചാ ആ സമൂഹത്തിനെ മുഴുവനും അല്ലാഹു തആല പരീക്ഷിക്കുമെന്നാണ്, അള്ളാഹുവിന്റെ ശാപമിറങ്ങുമെന്നാ. അത് അത് ബനു ഇസ്രായേലുകാരുടെ പാഠം അല്ലാഹു തആല പഠിപ്പിച്ചു തരുന്നത് മുന്നറിയിപ്പായിട്ടാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും എന്റെയും നിങ്ങളുടെയും സാമൂഹികപരമായ ബാധ്യതയാണ്. അത് നിറവേറ്റാ നമ്മൾ തയ്യാറാകണം. അല്ലാഹു തആല നമുക്ക് ഈമാൻ തന്നനുഗ്രഹിക്കട്ടെ. അതിനൊന്നും തയ്യാറായില്ല. നമ്മുടെ മക്കളല്ലേ, ചെറുപ്പക്കാരല്ലേ, ഒന്നും മിണ്ടാൻ പാടില്ലല്ലോ കരുതിയിട്ട് അവരോടൊപ്പം അവരുടെ തെറ്റുകളിൽ പങ്കുചേരുമ്പോ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ശാപമിറങ്ങാൻ കാരണമാകും. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.